സ്വാഗതം. എല്ലാ പ്രഭാതവും ഒരു സമ്മാനമാണ്. ഈ പ്രഭാതത്തിൽ നാം ഉപയോഗിക്കേണ്ട നാല് Affirmations ആണ് ഞാൻ താങ്കൾക്ക് പറഞ്ഞു തരുന്നത്. കാരണം വാക്കുകൾ വളരെ ശക്തമാണ്, അവയ്ക്ക് നമ്മൾ ഉയർത്താൻ കഴിയും. ആദ്യത്തേതെന്ന് പറയുന്നത് എനിക്കുള്ളതിൽ ഞാൻ നന്ദിയുള്ളവനാണ് എന്നതാണ്. I am grateful for what I have എന്നതാണ് ആദ്യത്തെ അഫർമേഷൻ. ഇത് നമ്മുടെ അനുഗ്രഹങ്ങളെ വിലമതിക്കാൻ നമ്മളെ സഹായിക്കും. നമ്മുടെ ജീവിതത്തിലെ പോസിറ്റീവായിട്ടുള്ള വശങ്ങളെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇത് നമ്മളെ പ്രോത്സാഹിപ്പിക്കും. നമ്മുടെ സമൃദ്ധിയിലേക്കും സംതൃപ്തിയുടെയും ഒരു ബോധം വളർത്തും. നമ്മൾ നല്ലത് അംഗീകരിക്കുന്നതിലൂടെ കൂടുതൽ പോസിറ്റിവിറ്റി ആകർഷിക്കും. അതുകൊണ്ട് കുറവ് ഫോക്കസ് ചെയ്യാതെ നമ്മൾ നല്ലതിലേക്ക് ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ അഫർമേഷൻ എന്ന് പറയുന്നത് ഞാൻ എന്നിൽ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. I believe in myself. ഈ വിശ്വാസമാണ് നമ്മുടെ ആത്മവിശ്വാസത്തിൻ്റെയും ആത്മാഭിമാനത്തിൻ്റെയും അടിത്തറ. ഈ അഫർമേഷൻ നമ്മൾ ഒരുപാട് ആത്മവിശ്വാസം ഉണ്ടാക്കും. വലിയ കാര്യങ്ങൾ നേടാൻ താങ്കൾക്ക് കഴിവുണ്ടെന്ന് താങ്കൾ ഓർമ്മിപ്പിക്കും. അതുകൊണ്ട് ഓരോ ചുവട് മുന്നോട്ട് വയ്ക്കുമ്പോഴും ഇന്ന് ആത്മവിശ്വാസം തോന്നും. കൂടുതൽ പ്രതിരോധശേഷിയുള്ളവരാവും. താങ്കൾ കഴിവും ശക്തനുമുള്ള ഒരാളാണെന്ന് ഇത് നമ്മൾ ഓർമ്മിപ്പിക്കും. അടുത്തതെന്ന് പറയുന്നത് ഞാൻ എല്ലാ സ്നേഹത്തിനും സന്തോഷത്തിനും അർഹനാണെന്നുള്ളതാണ്. I am worthy of love and happiness എന്ന് പറയും. ഈ അഫർമേഷൻ നമ്മുടെ മൂല്യങ്ങളെക്കുറിച്ച് നമ്മൾ ഓർമ്മിപ്പിക്കുന്നു. നമ്മളിലുള്ള എന്താ പറയുക അന്തർലീനമായിട്ടുള്ള മൂല്യം തിരിച്ചറിഞ്ഞ് ദയയോടും അനുകമ്പയോടും കൂടി നമ്മളെ പെരുമാറാൻ പ്രോത്സാഹിപ്പിക്കുന്നു. നമ്മളെല്ലാം സ്നേഹിക്കാൻ അർഹരാണ്. സ്നേഹം ഒരു അടിസ്ഥാനമായിട്ടുള്ള ആവശ്യമാണ്. അത് നമ്മുടെ ജന്മാവകാശമാണ്. ഇത് നമ്മൾ സ്ഥിരീകരിക്കുന്നതിലൂടെ നമ്മൾ ജീവിതത്തിലൊരു പോസിറ്റിവിറ്റിയാണ് കൊണ്ടുവരുന്നത്. അടുത്തത് നാലാമത്തെയുമായിട്ടുള്ള ഏറ്റവും അഫർമേഷൻ എന്ന് പറയുന്നത് ഇന്ന് മനോഹരമായൊരു ദിവസമാണെന്നുള്ളതാണ്. Today is a beautiful day. ഈ ഒരു അഫർമേഷൻ നമ്മുടെ ജീവിതത്തിനൊരു പോസിറ്റീവ് ടേൺ നൽകും. നമ്മുടെ ചുറ്റുമുള്ള സൗന്ദര്യത്തെ സ്വീകരിക്കാനും ഓരോ നിമിഷത്തെയും നന്ദിയോടെയും ശുഭാപ്തി വിശ്വാസത്തോടെയും സമീപിക്കാനും നമ്മളെ പ്രോത്സാഹിപ്പിക്കും. ഈ അഫർമേഷന് എന്താ പറയുക ഒരു പോസിറ്റീവായിട്ടുള്ള ടോണുണ്ട്. ഏത് വെല്ലുവിളി നേരിടാനും ഇത് നമ്മളെ സഹായിക്കും. ഒരു പോസിറ്റീവായിട്ടുള്ള മാനസികാവസ്ഥയോടുകൂടി ഈ ജീവിതം ആരം ഇന്നത്തെ ദിവസം ആരംഭിക്കാൻ today is a beautiful day നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് ഇനി ഒരു മുപ്പത് ദിവസത്തേക്ക് ഈ നാല് അഫർമേഷൻസിനോടുകൂടി തുടങ്ങുക. ആദ്യത്തേതെന്ന് പറയുന്നത് I am grateful for what I have, ഞാൻ എനിക്കുള്ളതിൽ നന്ദിയുള്ളവനാണ്. രണ്ടാമത്തേന്ന് പറയുന്നത് ഞാൻ എന്നെ വിശ്വസിക്കുന്നു, I believe in myself. മൂന്നാമത്തേന്ന് പറയുന്നത് ഞാൻ എല്ലാ സ്നേഹത്തിനും സന്തോഷത്തിനും അർഹനാണ്. നാലാമത്തേന്ന് പറയുന്നത് today is a beautiful day, ഇന്ന് മനോഹര ദിവസമാണ്. ഇത് അടുത്ത മുപ്പത് ദിവസം നിങ്ങൾ ചെയ്തു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരും.